അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, കുറേ ദിവസമായിക്കണം. ഇപ്പോൾ വീഡിയോസൊന്നും അധികം ഇടലില്ല. അപ്പോൾ തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. വീഡിയോ എടുക്കാനും ടൈമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ SLC റിസൾട്ടൊക്കെ വന്നപ്പോൾ നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അന്ന് കൊടുത്ത കേക്കുകളാണ് കേട്ടോ ഈ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ എഴുതിയ കേക്ക്. പിന്നെ അന്നൊരു 4 കേക്കായിട്ട് കൊടുത്തേക്കണ്. അതിൽ രണ്ടെണ്ണം നമ്മളതിൽ ഫോട്ടോത്തിലൊന്നും പെട്ടിട്ടില്ല കേട്ടോ, തിരക്ക് കാരണം നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ബാക്കിയുള്ള കേക്കും പിന്നെ അന്ന് ഞാൻ അല്ലാതെ കൊടുത്ത കേക്കിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കാറ്ററിങ്ങും കാര്യം നിർത്തിയിട്ടൊന്നുമില്ല, അതൊക്കെ ഇതിൻ്റെ വഴിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ സമയം ഉണ്ടാകുമ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പം ഞാൻ 4 കേക്ക് ഒരുമിച്ചാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിനെല്ലാം മുട്ടയൊക്കെ പൊട്ടിച്ചാണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിരിക്കണ്. അപ്പോൾ മുട്ടയല്ല കേക്ക് ഉണ്ടാക്കണ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ കുറേ പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടതാണല്ലോ അല്ലേ. പിന്നെ അത് വീഡിയോ എടുത്തിങ്ങനെ നിൽക്കുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. നമ്മളെ എന്താ മറ്റേ പൂവടിയും പൊരിച്ച പത്തിരി ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നമ്മൾ അടുക്കള ആകെ പരന്നു കൊണ്ടാവില്ല. അതൊന്ന് വൃത്തിയാക്കിയാൽ നിന്നുകൊണ്ട് പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേന് സമയം ഒരുപാടാകും. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡുണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാത്തതും. വീഡിയോ എടുക്കുമ്പോൾ കുറേ സമയം പോകും കേട്ടോ. നമുക്ക് സാധാ നമ്മൾ പണിയെടുക്കണ പോലെയല്ല, വീഡിയോ ഒന്ന് ഇങ്ങനെ റെഡിയാക്കാനൊക്കെ നിൽക്കുമ്പോൾ കുറേ ഒരുപാട് ടൈം പോകും കേട്ടോ. അപ്പോൾ വൈറ്റിലാണ് കേട്ടോ കേക്കൊക്കെ ഉണ്ടാക്കണത്. സ്പോഞ്ചൊക്കെ വൈറ്റിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒന്ന് ബ്രൈറ്റ് ടു ബിക്ക് നമുക്ക് പിന്നെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ ബ്രൈറ്റ് ട്യൂബിൻ്റെ ഒരു ഓർഡറും പിന്നെ റിസൾട്ട് വരുന്നതിൻ്റെ മുമ്പ് തന്നെ എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. A+ full കിട്ടും കരുതിയിട്ടൊന്നുമല്ല, കുട്ടികളെ സന്തോഷമല്ലേ, A+ലൊന്നല്ലല്ലോ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ റിസൾട്ട് വരുന്നതിൻ്റെ മുമ്പ് തന്നെ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിന്. റിസൾട്ട് വന്നേക്കുമല്ലോ, അത് കൊണ്ടുപോയിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഫുള്ള് പാത്രത്തിലും ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റയടിക്കാണ്ട് ഓവനിൽ വെച്ച് കൊടുക്കാമല്ലോ കരുതിയിട്ടാണ് ഓരോന്നോരോന്ന് ഉണ്ടാക്കി നിൽക്കും വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഓവനിലേക്ക് വെച്ചെങ്ങാണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ക്രീം മേക്കണതും റെഡിയാക്കണതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ബോക്സൊക്കെ റെഡിയാക്കി പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളെ ബ്രൈറ്റ് ട്യൂബിൻ്റെ കേക്ക് പിന്നെ സെറ്റാക്കാനുള്ള ബോക്സാണ് കേട്ടത്. നമ്മൾ 1.5 കിലോൻ്റെ ബോക്സാണത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പിന്നെ അതിൻ്റെ ആൾ വരുമ്പോൾ അതിനൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഓലോട് വീട്ടിൽ ചെന്നിട്ട് കുത്താൻ വേണ്ടി പറഞ്ഞേക്കാണ് കേട്ടോ. നമ്മളെ ബോക്സ് പിന്നെ എത്ര ഹൈറ്റുള്ളല്ലോ ഇങ്ങനത്തെ ബോക്സിന് കിട്ടുക. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കേക്കിലൊന്ന് ആദ്യം ഒന്ന് കുത്തി വെച്ചിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ അത് പിന്നെ സ്റ്റിക്ക് കഴിയുമ്പോൾ എടുത്ത് മാറ്റിട്ടോ. എന്നിട്ട് പിന്നെ അവരോട് പറഞ്ഞിരിക്കണം കേട്ടോ, ഞാൻ ഈ കുത്തി അടയാളമില്ലാ സ്ഥലത്ത് തന്നെ കുത്തി വെച്ചോണ്ടിന്നൊക്കെ പറഞ്ഞിരിക്കണം. പിന്നെ അത് നമുക്ക് സിൽവർ കളർ കേട്ടോ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ സിൽവർ കളറും പിന്നെ ബോൾസും ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഗോൾഡൻ കളർ വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അതേപോലെ നമ്മൾ കുത്തുന്ന സ്റ്റിക്കും തന്നെ ഞാൻ സിൽവർ കളർ തന്നെ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ കേക്കിൻ്റെ സാധനത്തിനൊക്കെ ഭയങ്കര ടൈറ്റ് ആയിക്കണം കേട്ടോ. നമ്മൾ സാധാ വാങ്ങണ കടയിലൊക്കെ ഒരു സാധനം ഇറക്കലൊക്കെ നിർത്തിക്കണം കേട്ടോ. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇറക്കിയെങ്കിലുള്ളൂ. ഇതിനായിട്ട് പിന്നെ ആരും മെനക്കെട്ട് നിൽക്കണില്ല. അപ്പോൾ സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആദ്യത്തെ പോലെ ആദ്യം ഏത് പച്ചക്കറി പീടിയിൽ ചെന്നാലും കേക്കിൻ്റെ സാധനം ചോദിച്ചാലും എല്ലായിടത്തും ഉണ്ടായിന്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഭയങ്കര ടൈറ്റാണ് കേട്ടോ കേക്കിൻ്റെ സാധനം കിട്ടാൻ. അതേപോലെ ഭയങ്കര വിലയാണ് കേട്ടോ നമ്മളെ കേക്കിൻ്റെ ബോക്സിനാണെങ്കിലും ബേസിനാണെങ്കിലും ഒക്കെ ഡെയിലി വില കൂടുകയാണ് കേട്ടോ, പണ്ടത്തെ പോലെയൊന്നല്ല. അപ്പോൾ നമ്മൾ പിന്നെ കേക്കിൻ്റെ മേലെ കത്തിയൊക്കെ ഒന്ന് വെച്ച് കണ്ട് ഒട്ടിച്ചു കൊടുക്കണമൊക്കെ ഉണ്ട്. അതേപോലെ ബ്രൈറ്റ് ബിൻ്റെ സ്റ്റിക്ക് ബ്ലാക്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത്, സിൽവറിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതും അതിൻ്റെ മേലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അവരോട് വീട്ടിൽ ചെന്നിട്ട് ഇതേപോലെ വെക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നെ അന്നത്തെ ദിവസം കൊടുത്ത വേറെ ഓരോരോ കേക്കുകളാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. പിന്നെ ഇതാ ക്രീമൊക്കെ ഉണ്ട് ഒഴിച്ചെടുത്തിട്ട് അതൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണുണ്ട് നമ്മളെ കേക്കിൽ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രീം ഫിയോനാണ് കേട്ടോ, വിവോം ഫിയോനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ക്രീമൊക്കെ ഐസായിക്കണം കേട്ടോ, ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തു കൊടുക്കുന്നപ്പോൾ ഇതിന് ഐസായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. നമ്മളെ പിന്നെ SLC കേക്കിലൊക്കെ ഒന്ന് ക്രീം തേച്ച് കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഇതാ പിന്നെ ഭയങ്കര ടൈറ്റാണ് കേട്ടോ ക്രീമൊക്കെ. പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാനൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ കാണിക്കണത്. ഇതാ ഒന്ന് പേര് എഴുതിങ്ങാണ്ടും ഒന്ന് എഴുതാതെ ഒരേ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. കൺഗ്രാജുലേഷൻ എഴുതിങ്ങാണ്ടൊന്നും എഴുതാതെ ഒന്നും ഉണ്ടാക്കാൻ പറഞ്ഞതിന് സാധാ നോർമൽ ചെറുതൊന്നും ഉണ്ടാക്കിയാൽ മതിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പിന്നെ കേക്കിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയ കുഞ്ഞൊരു വ്ളോഗാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ഞാൻ പറയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.